Hi all, welcome to Cric Arena. കഴിഞ്ഞ ബി ജി ടി സീരീസിൽ ഇന്ത്യക്കൊരു വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒന്നിനെതിരെ മൂന്ന് മത്സരങ്ങൾ India പരാജയപ്പെടുകയായിരുന്നു. ഒരു വലിയ കാലയളവിന് ശേഷം ഇന്ത്യക്ക് ഓസീസിനോട് ഈ ഒരു ബി ജി ടി സീരീസ് നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. അതേ തുടർന്ന് വലിയ വിമർശനങ്ങളാണ് ടീമിൻ്റെ ക്യാപ്റ്റനായ Rohit Sharma ക്കും പരിശീലകനായ ഗൗതം ഗംഭീറിനും ഏൽക്കേണ്ടി വന്നത്. മാത്രമല്ല Virat Kohli ക്കും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ പരമ്പരയ്ക്ക് ശേഷമുള്ള BCCI യുടെ മീറ്റിംഗ് ഇന്നലെ കൂടിച്ചേർന്നിരുന്നു. ക്യാപ്റ്റനായ Rohit Sharma യും പരിശീലകനായ ഗംഭീറുമൊക്കെ ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല സെലക്ടർമാരുടെ ചെയർമാനായ അജിത് അഗാർക്കറും ഈ ഒരു യോഗത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പ്രമുഖ റിപ്പോർട്ടറായ അഭിഷേക് ത്രിപാഠി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് Rohit Sharma തന്നെ തുടരും. ചുരുങ്ങിയത് അടുത്ത ചാമ്പ്യൻസ് ട്രോഫി വരെയെങ്കിലും ക്യാപ്റ്റൻ ആയിക്കൊണ്ട് Rohit തുടരും എന്നാണ് ഇപ്പോൾ അവർ എടുത്തിട്ടുള്ള തീരുമാനം. അതുപോലെ തന്നെ അതിനുശേഷം ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ബൂംറയുടെ പേര് ചർച്ച ചെയ്യപ്പെട്ടു. അതായത് Rohit Sharma ക്ക് ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമാവുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിക്കൊണ്ട് ജസ്പ്രീത് ബൂംറയായിരിക്കും വരിക എന്നാണ് അഭിഷേക് ത്രിപാഠി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി Virat Kohli യുടെ കാര്യവും അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് Virat Kohli ക്ക് കുറച്ചുകൂടി സമയം അനുവദിക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ ഭാവി നിലനിൽക്കുക എന്നാണ് ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത തീരുമാനം എല്ലാ സീനിയർ താരങ്ങളും ഫോം വീണ്ടെടുക്കാൻ വേണ്ടി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കണം എന്നുള്ള തീരുമാനം BCCI എടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Rohit ഉം കോഹ്ലിയുമൊക്കെ ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് മികവ് വീണ്ടെടുക്കണം എന്ന് ആരാധകർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു തീരുമാനം BCCI യും ഇപ്പോൾ എടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.